അപ്പോൾ ഇപ്പോഴും ഒരുപാട് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു സൈനിങ്ങിന്റെ റിപ്പോർട്ട് ഏത് നിമിഷം വേണമെങ്കിലും വന്നേക്കാം എന്ന തരത്തിൽ. പക്ഷെ അതെല്ലാം അവരുടെ മനസ്സിലിരിപ്പ് മാത്രമാണെന്നാണ് ഞാൻ ഇവിടെ പറയുന്നത്. കാരണം ഇനി Kerala blasters FC ഈ ഒരു ISLന്റെ 11-ാമത്തെ സീസണിലേക്ക് വേണ്ടിയിട്ട് ഈ അടുത്തൊന്നും സൈനിങ് നടത്തുകയില്ല. ഇനി സൈനിങ് നടക്കുകയാണെങ്കിൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മാത്രമായിരിക്കും Kerala Blasters FC signing നടത്തുക. ഒരു മിഡ്ഫീൽഡറെ Kerala Blasters FC sign ചെയ്യുന്നതും കാത്തു ഒരുപാട് ദിവസമായി ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാവരും കാത്തിരിക്കുന്നു. പക്ഷേ ആ ഒരു റിപ്പോർട്ടുകൾക്കനുസരിച്ചൊന്നും ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ഒരു സൈനിങ് പോലും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. കൂടാതെ ISLന്റെ മാക്സിമം സ്കോഡിന്റെ ലിമിറ്റ് എന്നുള്ളത് ഒരു ടീമിൽ 30 പ്ലേയേഴ്സ് എന്നുള്ളതാണ്. നിലവിൽ ഏതായാലും Kerala blasters FCയുടെ ടീമിൽ 30 പ്ലേയേഴ്സ് ആയിട്ടുണ്ട്. ഗോൾ കീപ്പേഴ്സുകളായിക്കൊണ്ട് സച്ചിൻ സുരേഷ്, സോംകുമാർ, നോറ ഫെർണാണ്ടസ്. ഇനി ഡിഫൻഡേഴ്സുകളായിക്കൊണ്ട് ഐബൻ ഡോഹ്ലിംഗ്, നവോച്ച സിംഗ്, മുഹമ്മദ് ഷഹീഫ്, പ്രീതം കോട്ടാൽ, ഹോർമിപാം റുയ്വ, ബിജോയ് വർഗീസ്, പ്രബീർ ദാസ്, സന്ദീപ് സിംഗ്, മിലോസ് വിൽച്ചിച്ച്, അലക്സാണ്ടർ കോപ്പ്. ഇനി മിഡ്ഫീൽഡേഴ്സുകളായിക്കൊണ്ട് ഫ്രെഡി ലാവമാവ, വിപിൻ മോഹനൻ, ഡാനിഷ് ഫാറൂഖ്, യോഹൻബ മീട്ടായി, മുഹമ്മദ് അസർ, അഡ്രിയാൻ ലൂണ. ഇനി വിങ്ങേഴ്സുകളായിക്കൊണ്ട് Rahul KP, Saurabh Mandal, Bryce Miranda, Muhammad Aiman, Lalthanmawia, Korou Singh, Noah Sadaoui. ഇനി ഫോർവേഡുകളായിക്കൊണ്ട് Ishan Pandita, Sreekuttan MS, Jesus Jimenez, Kwame Peprah എന്നിവരാണ് Kerala blasters FCയുടെ 30 അംഗങ്ങളായിട്ടുള്ളത്. ഇതിൽ ഈ അടുത്ത് Kerala Blasters FC sign ചെയ്തൊരു സ്പാനിഷ് സ്ട്രൈക്കർ ആയിരുന്നു ജീസസ് ജിമിനസ് എന്ന ദിമിത്രിയോസ് ഡയമന്റകോസിന്റെ പകരക്കാരൻ. നിലവിൽ ഒരുപാട് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഒരു സംശയമുണ്ട്, ജീസസ് ജിമിനസ് എന്നാണ് Kerala blasters FCയുടെ സ്ക്വാഡിനോടൊപ്പം എത്തിച്ചേരുക എന്നും ആ ഒരു സ്ക്വാഡിനോടൊപ്പം എന്നാണ് താരം ഇടപഴകിക്കൊണ്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങുക എന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസുകൾ. ഏതായാലും ഇതിന് ഏറ്റവും പുതിയൊരു വിശ്വസനീയമായ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആ ഒരു റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത് ജീസസ് ജെമിനിസ് എന്ന ആ ഒരു സ്പാനിഷ് സ്ട്രൈക്കർ ഈ മാസം 6-ാം തീയതി അതിരാവിലെ തന്നെ കൊൽക്കത്തയിൽ എത്തുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം Kerala blasters FC ഇനിയും കൊൽക്കത്തയിൽ വെച്ച് 2-3 ഫ്രണ്ട്ലി മാച്ചുകൾ കളിക്കുമെന്നുള്ളത്. ആ ഒരു മത്സരത്തിൽ ചിലപ്പോൾ നമുക്ക് ജീസസ് ജെമിനിസിനെ കാണാനും സാധിക്കും. കാരണം എത്രയും പെട്ടെന്ന് തന്നെ ISL തുടങ്ങുന്നതിന് എത്രയും പെട്ടെന്ന് മുമ്പേ തന്നെ ഈ ഒരു ജീസസ് എന്ന സ്പാനിഷ് താരത്തിന് ബാക്കിയുള്ള പ്ലേയേഴ്സുമായി ഒന്ന് ഇടപഴകിക്കൊണ്ട് ആ ഒരു താരങ്ങളുമായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡ് കൈക്കൊള്ളേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ താരം കളിക്കളത്തിലേക്ക് എത്തുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസമൊക്കെ പുറത്തേക്ക് വന്ന റിപ്പോർട്ടായിരുന്നു പ്രീതം കോട്ടാലിനെ മോഹൻ ബഗാനിലേക്ക് നൽകിക്കൊണ്ട് മോഹൻ ബഗാന്റെ സൂപ്പർ താരമായ ദീപക് താങ്ക്രിയെ Kerala blasters FC ടീമിലേക്ക് എത്തിക്കുമെന്നൊക്കെ. ഇപ്പോൾ IFDWCയുടെ റൈറ്റർ ആയിട്ടുള്ള റെജിൻ റിപ്പോർട്ട് ചെയ്തത് പ്രകാരം ഈ ഒരു ഇടപാട് മുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു റിപ്പോർട്ട് എല്ലാം സത്യമായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ കൂടി ആ ഒരു ഇടപാട് താരത്തെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിക്കാനുള്ള ആ ഒരു ചർച്ച പിൻവലിച്ചിട്ടുണ്ട്, അഥവാ തകർന്നു പോയിട്ടുണ്ട് അതെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഏതായാലും ഇനി Kerala blasters FCയുടെ ഭാഗത്തു നിന്നും ഒരു സൈനിങ് പോലും ആരും പ്രതീക്ഷിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ഇതുകൂടാതെ തന്നെ ഇനി വരാൻ പോകുന്ന ISLന്റെ 11ാമത്തെ സീസണിൽ Kerala blasters FCയുടെ വിങ്ങർ പൊസിഷനിൽ കളിക്കുന്ന മലയാളി താരമായ രാഹുൽ KP അത്യധികം നല്ല രീതിയിൽ തന്നെ ഫോമോട് കൂടിയായിരിക്കും വരിക എന്നൊക്കെയാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എല്ലാവരും തന്നെ പ്രതീക്ഷിക്കുന്നത്. രാഹുൽ KP form ആയിക്കൊണ്ട് തിരിച്ചു വരികയാണെങ്കിൽ ആ ഒരു പൊസിഷനിൽ ഇനി ഒരു താരത്തെ പോയി നമുക്ക് കളിപ്പിക്കേണ്ടി വരില്ല. കാരണം താരം ഫോം ആയി കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പെർഫോമൻസ് ആയിരിക്കും താരത്തിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ സാധിക്കുക. കാരണം ISLന്റെ കഴിഞ്ഞ മുമ്പത്തേക്കുള്ള ഫൈനലിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ആ ഒരു രാഹുൽ KPയുടെ കാലുകളിൽ നിന്നായിരുന്നു ഫൈനലിലെ ഗോളുകളൊക്കെ പിറന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും രാഹുൽ KP form ആവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ജീസസ് ജിമിനസ് എന്നാണ് Kerala blasters FCയുടെ സ്ക്വാഡിനോടൊപ്പം ചേരുക എന്നും കൂടാതെ തന്നെ Kerala blasters FCയുടെ മറ്റൊരു ട്രാൻസ്ഫർ നീക്കത്തെക്കുറിച്ചുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ സംസാരിച്ചിട്ടുള്ളത്. ഏതായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇതുകൂടാതെ ഇതുപോലുള്ള കൂടുതൽ Kerala blasters FC കുറിച്ചുള്ള അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.